rahulgandhiയുടെ നരേന്ദർ സറണ്ടർ പരാമർശം തള്ളി ശശി തരൂർ. പ്രധാനമന്ത്രിയെ പരിഹസിച്ച രാഹുൽ ഗാന്ധിക്കെതിരെ പ്രതിഷേധം. മോദിക്ക് പിന്തുണ നൽകിയ തരൂരിന്റെ നടപടിയിൽ കോൺഗ്രസിനുള്ളിൽ കടുത്ത അതൃപ്തി. നരേന്ദർ സറണ്ടർ എന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ പരാമർശം ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. വിവിധ കോണുകളിൽ നിന്നും രാഹുലിന്റെ ഈ പരാമർശത്തിൽ എതിർപ്പുയർന്നു. ഇപ്പോഴിതാ രാഹുലിന്റെ പരാമർശത്തിന് പരോക്ഷ മറുപടിയുമായി കോൺഗ്രസ് MP കൂടിയായ ശശി തരൂർ രംഗത്തെത്തി. രാഹുലിന്റെ പരാമർശം തള്ളിയ തരൂർ ഇന്ത്യ പാക് സംഘർഷത്തിൽ മധ്യസ്ഥത വഹിക്കാൻ ആരോടും ആവശ്യപ്പെട്ടിട്ടില്ലെന്ന് വ്യക്തമാക്കി. രാഹുലിന്റെ പരാമർശത്തിനെതിരെ BJP രംഗത്ത് വന്നിരുന്നുവെങ്കിലും കോൺഗ്രസ് MP ആയ ശശി തരൂർ കേന്ദ്ര സർക്കാരിനെ പിന്തുണയ്ക്കുന്ന തരത്തിൽ രംഗത്ത് വന്നത് വലിയ രാഷ്ട്രീയ ചർച്ചയ്ക്ക് വഴിയൊരുക്കി. തരൂരിന്റെ പരാമർശത്തിൽ കോൺഗ്രസിന്റെ ഔദ്യോഗിക പ്രതികരണം പുറത്തു വന്നിട്ടില്ല. അമേരിക്കൻ പ്രസിഡന്റിനോട് ബഹുമാനം മാത്രമേയുള്ളൂ, അങ്ങനെയൊരു ബന്ധമാണ് ഇന്ത്യ അമേരിക്കയുമായി പുലർത്തുന്നതെന്നും തരൂർ വ്യക്തമാക്കി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump അടക്കം ആരോടും വിഷയത്തിൽ ഇടപെടാനോ മധ്യസ്ഥത വഹിക്കാനോ ആവശ്യപ്പെട്ടിട്ടില്ല. പാകിസ്ഥാനോട് സംസാരിക്കാൻ ഒരു ഭാഷ തടസ്സമല്ല. ഭീകരതയുടെ ഭാഷയിൽ പാകിസ്ഥാൻ സംസാരിച്ചാൽ സൈന്യത്തിന്റെ ഭാഷയിൽ ഇന്ത്യ മറുപടി നൽകുമെന്നും ശശി തരൂർ വ്യക്തമാക്കി. മധ്യപ്രദേശിലെ ഭോപ്പാലിൽ കോൺഗ്രസ് സംഘടിപ്പിച്ച സംഗതൻ ശ്രീജൻ അഭിയാൻ ക്യാമ്പയിനിൽ സംസാരിക്കവെയാണ് ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിക്കാൻ US president ഇടപെട്ടെന്ന ആരോപണം rahulgandhi ആവർത്തിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഡൊണാൾഡ് ട്രംപിന്റെ ഫോൺ കോളിനെ തുടർന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കീഴടങ്ങിയതെന്നാണ് rahulgandhi ചൂണ്ടിക്കാട്ടിയത്. ഫോൺ കോൾ ഇല്ലാത്ത ഒരു കാലം, 1971 യുദ്ധത്തിൽ US-ന്റെ 7-ാം കപ്പൽപ്പട വന്ന കാലം ഇവിടെ കൂടിയിരുന്ന പലർക്കും ഓർമ്മയുണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ആയുധങ്ങളെത്തി, ഒരു വിമാന വാഹിനി കപ്പൽ വന്നു. എന്നാൽ ഇന്ദിരാഗാന്ധി പറഞ്ഞു, എനിക്ക് ചെയ്യേണ്ടത് ഞാൻ ചെയ്യുമെന്ന്. അതാണ് വ്യത്യാസം, അതാണ് സ്വഭാവം. ഇവരെല്ലാം ഇങ്ങനെയാണ്. ഗാന്ധിജി, ജവഹർലാൽ നെഹ്റു, സർദാർ പട്ടേൽ അവർ കീഴടങ്ങിയവരല്ല, അവർ വൻ ശക്തികളെ എതിർത്തവരായിരുന്നു. എന്നാൽ സ്വാതന്ത്ര്യലബ്ധി മുതൽ കീഴടങ്ങൽ കത്തുകൾ എഴുതുന്ന ശീലം അവർക്കുണ്ട്. RSSനെ കുറിച്ച് rahulgandhi പറഞ്ഞു. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ പാക് ഭീകരതയെക്കുറിച്ച് ലോകരാജ്യങ്ങളോട് വിശദീകരിക്കാനുള്ള ശശി തരൂരിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ സർവകക്ഷി സംഘം US-ലാണിപ്പോൾ. മറുഭാഗത്ത് പാകിസ്ഥാന്റെ ഭാഗം വിശദീകരിച്ചുകൊണ്ട് മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോയുടെ നേതൃത്വത്തിലുള്ള സംഘവും US-ൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളിലെ പ്രതിനിധി സംഘവും US-ൽ വന്നതിനു പിന്നാലെ രാജ്യങ്ങൾ തമ്മിലുള്ള ഇന്റലിജൻസ് സഹകരണത്തിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് ബിലാവൽ ഭൂട്ടോ.
പാകിസ്ഥാന്റെയും ഇന്ത്യയുടെയും രഹസ്യാന്വേഷണ ഏജൻസികൾ തമ്മിലുള്ള സഹകരണം ദക്ഷിണേഷ്യയിലെ ഭീകരവാദം പടിപടിയായി ഇല്ലായ്മ ചെയ്യാൻ സഹായിക്കുമെന്നാണ് PPP chairman കൂടിയായ ബിലാവലിന്റെ അവകാശവാദം. UN ആസ്ഥാനത്ത് നടത്തിയ പത്രസമ്മേളനത്തിലാണ് പാക് പ്രതിനിധി തലവൻ ഇത്തരത്തിലൊരു വാദഗതി ഉന്നയിച്ചിരിക്കുന്നത്. ദക്ഷിണേഷ്യയിൽ ഇടപെടുന്നത് തുടരണമെന്നും അദ്ദേഹം അന്താരാഷ്ട്ര സമൂഹത്തോട് ആവശ്യപ്പെട്ടു. സമീപകാല വെടിനിർത്തലിന് ശേഷവും സംഘർഷ സാധ്യത കുറയുകയല്ല, വർദ്ധിക്കുകയാണ് ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിനിടെ തരൂരിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ പ്രതിനിധി സംഘം US-ലെ പ്രധാന കേന്ദ്രങ്ങളിൽ സന്ദർശനം ആരംഭിച്ചു കഴിഞ്ഞു. US Congress അംഗങ്ങളുമായും സെനറ്റ് വിദേശകാര്യ സമിതിയുമായും കൂടിക്കാഴ്ചകൾ നടത്തും. അക്കാദമിക് വിദഗ്ധരുമായും വിവിധ മാധ്യമ സ്ഥാപനങ്ങളുമായും ഇന്ത്യൻ പ്രതിനിധി സംഘം ചർച്ചകളും നടത്തും.